പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം വൈശാഖ മാസ പുണ്യം നാമജപത്തിലൂടെ എന്നതിനെ പറ്റിയാണ്. വൈശാഖ മാസം എന്താണെന്ന് എല്ലാ വൈഷ്ണവർക്കും അറിയാമായിരിക്കും അല്ലേ? എന്താണ് വൈശാഖ മാസം? മഹാവിഷ്ണു ശ്രീ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ അവരുടെ ഭക്തരെ കാണാനെത്തുന്ന സുവർണമായ കാലഘട്ടമാണ് വൈശാഖ മാസം. അവരുടെ ഭക്തരെയെല്ലാം മഹാവിഷ്ണുവും ശ്രീ ലക്ഷ്മി ദേവിയും വന്ന് അനുഗ്രഹിക്കുന്നു. അനുഗ്രഹത്തിനായി നമ്മൾ ചെയ്യേണ്ടത് നാമജപം മാത്രമാണ്. വളരെ ശക്തവും എന്നാൽ ഏറ്റവും സരളവുമായ ഒരു അനുഷ്ഠാനമാണ് നാമജപം. കലിയുഗത്തിൽ ഈശ്വര സാക്ഷാത്കാരത്തിന് ഏറ്റവും അനുസൃതമായ ഒരു നിഷ്ഠയാണ് നാമജപം. നാമജപത്തിലൂടെ കിട്ടുന്ന പുണ്യത്തിന് അതിരുകളില്ല. എന്തെല്ലാമാണ് നാമജപത്തിലൂടെ നമുക്ക് കിട്ടുന്ന പുണ്യങ്ങളെന്നറിയാമോ? നാമജപത്തിലൂടെ നമ്മുടെ സന്തതി പരമ്പരകളുടെ വളർച്ച സുഗമമാവുന്നു. നല്ല രീതിയിൽ അവർ വളരുന്നു. നല്ല വിദ്യാഭ്യാസം, നല്ല തൊഴിൽ, നമുക്ക് സമാധാനം, ശാന്തി, സർവ ഐശ്വര്യങ്ങൾ എന്നുവേണ്ട എല്ലാ മോക്ഷപ്രാപ്തി വരെ നാമജപത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നു. ആത്മസംതൃപ്തി ലഭിക്കുന്നു. ശാന്തി, സമാധാനം, സർവ ഐശ്വര്യങ്ങളും നാമജപത്തിലൂടെ നമുക്ക് കിട്ടുന്നു. എല്ലാത്തിനും ഒരു അളവും ചിട്ടയും വേണം അല്ലേ? അത് ജീവിതത്തിൽ നൽകുന്ന മാറ്റം അപാരമായിരിക്കും. എല്ലാവരും അതുകൊണ്ട് ഈ വൈശാഖ മാസം നാമജപത്തിനായി ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ശ്രീ മഹാവിഷ്ണുവിനും ശ്രീ ലക്ഷ്മി ദേവിക്കും വേണ്ടി മാറ്റിവെക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും നല്ല നല്ല മാറ്റങ്ങൾ നമുക്ക് അനുഭവിക്കാൻ ഇടവരുത്തും. അവർ നൽകുന്ന അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് എന്നെന്നും ഒരു മുതൽക്കൂട്ടാവും. അതുകൊണ്ട് എല്ലാവരും ഈ അവസരം പാഴാക്കാതെ ഈ വരുന്ന മുപ്പത് ദിവസം, നാളെ വൈശാഖ മാസം ഒന്നാം തീയതിയാണ്, വരുന്ന മുപ്പത് ദിവസം ശ്രീ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും കൃത്യമായി പ്രാർത്ഥിച്ചു നോക്കൂ. വിഷ്ണുവിൻ്റെ അവതാരങ്ങളായ കൃഷ്ണനെയോ നരസിംഹമൂർത്തിയെയോ രാമനെയോ ആരെ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ ഹൃദയത്തിനോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന അഗാധമായ നമുക്ക് താല്പര്യം തോന്നുന്ന ഒരു നാമമായിരിക്കണം നാം തിരഞ്ഞെടുക്കേണ്ടത്. അത് ഏറ്റവും കൂടുതൽ തവണ എത്ര പ്രാവശ്യം ജപിക്കാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ജപിക്കുക. ജപമാലയുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. എല്ലാത്തിനും ഒരളവ് വേണം. പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ആറ്റിൽ കളഞ്ഞാലും അളന്നേ കളയാവൂ. എന്താണ് അതിനർത്ഥം? കൃത്യമായ ഒരളവും ചിട്ടയും എല്ലാത്തിനും വേണം. എന്നാലേ നമ്മുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ കൃഷ്ണാർ. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാനൊരുക്കുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി. തിരുമിഴി പാലാഴിയാക്കാം, അണിമാറിൽ ശ്രീവത്സം ചാർത്താം, മൗലിയിൽ മയിൽ പീലി ചൂടാനെന്റെ മനസ്സും നിനക്കു ഞാൻ നൽകാം. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം.